എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം മലയാള സിനിമയും മലയാള സിനിമാ പ്രവർത്തകരെയും സംബന്ധിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം. നമുക്ക് നമ്മുടെ വ്യൂവിൽ, അതായത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അതിനെ ഒന്ന് വിലയിരുത്തലാണ് നമ്മുടെ ഉദ്ദേശം.
അതെന്താന്ന് കൂടെ പറയണം നിങ്ങൾ.
അല്ല
മലയാള സിനിമയുടെ ഇപ്പോഴത്തെ വിഷയം എന്താന്ന് പറഞ്ഞാൽ അത് പ്രേക്ഷകർക്കും മനസ്സിലാവട്ടെ.
അല്ല, വിഷയം എന്താണെന്ന് ഇപ്പോൾ പ്രേക്ഷകർക്ക് ഒരുവിധം മനസ്സിലായിട്ടുണ്ടാവും.
ഓക്കെ.
മലയാള സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ, ആ പീഡനങ്ങൾ ഒരു പറയുന്നതിന് വേണ്ടി ഗവൺമെൻറ്റിനെ സമീപിച്ചു.
ഉം, ഉം, ഉം,
ആ ഗവൺമെൻറ് ഒരു കമ്മിറ്റിയെ വെച്ചു. ആ കമ്മിറ്റി കൊടുത്ത റിപ്പോർട്ട് ഇപ്പോൾ 2019 കൊടുത്ത റിപ്പോർട്ടാണല്ലോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ ഈ റിപ്പോർട്ടും പ്രകാരം, ഈ റിപ്പോർട്ട് പുറത്തു വിടുന്നതുകൊണ്ട് ആർക്കും ഒന്നും പേടിക്കാനില്ല. പക്ഷേ ഇവിടെ പറയപ്പെടുന്നത് ലൈംഗിക ചൂഷണമാണ്.
ഉം, ഉം. ഓക്കെ.
ഒരു നടന സംവിധായകൻ അല്ല അണിയറ പ്രവർത്തകർക്ക് ഈ സ്ത്രീകൾ വഴങ്ങിക്കൊടുത്താൽ മാത്രമേ നിലനിന്ന് പോകാൻ പറ്റുകയുള്ളൂ.
ഉം, ഉം,
ഞങ്ങളുടെ നിവർത്തികേട് കൊണ്ട് ഞങ്ങൾക്കത് ചെയ്യേണ്ടി വന്നു.
ഉം, ഉം.
എന്ത് നിവർത്തികേട്?
അല്ല, അത് അത് ഉം, ഉം,
എന്ത് നിവർത്തി? അല്ല, ഞാൻ പറയട്ടെ, എന്ത് നിവർത്തികേട് കൊണ്ട് ഒരാൾ ഇത്തരത്തിൽ സമീപിച്ചു കഴിഞ്ഞാൽ ആ പ്രായപൂർത്തിയായ ആ സ്ത്രീക്ക് അത് മനസ്സിലാക്കാം, ഇത് തെറ്റാണ്, എനിക്കിത് താല്പര്യമില്ലാത്ത വിഷയമാണ്.
ഉം, ഉം, ഉം. അതെ.
അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടേക്കാം.
ഉം, ഉം.
പോകണമെന്ന് വെക്കണം അല്ലേ? നമ്മളിപ്പോൾ തൊഴിലിടങ്ങൾ കേരളത്തിലല്ല ഇന്ത്യയിലും വിദേശത്തും എവിടെ ആയാലും ഈ തൊഴിലിടങ്ങളിൽ പീഡനങ്ങൾ നടക്കുന്നില്ലേ?
ഓക്കെ.
പരസ്പര സമ്മതത്തോട് കൂടിയിട്ട് അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നില്ലേ?
ഓക്കെ. അല്ല, ഞാനൊന്ന് കയറി പറഞ്ഞോട്ടെ.
ഇത് അല്ല,
ഈ HEMA COMMITTEE റിപ്പോർട്ട് എന്ന് പറയുന്നത് ആ റിപ്പോർട്ടിനകത്ത് വെറും ലൈംഗിക പീഡനം മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും അതിനെ മാത്രം കൊട്ടി ഘോഷിക്കും. ഞാൻ പറയട്ടെ, ഈ HEMA COMMITTEE റിപ്പോർട്ടിനകത്ത് പറഞ്ഞതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ ലൈംഗികത എന്ന് പറയുന്നത്.
യെസ് യെസ്, അല്ല, അതാണ്, അത് മാത്രമല്ല ചർച്ചാ വിഷയം.
പല ആളുകളും രാത്രിയിൽ കതകിൽ വന്ന് മുട്ടുന്നു, പല നടിമാരെയും സെക്സിന് വേണ്ടി നിർബന്ധിക്കുന്നു. അതിനേക്കാൾ അപ്പുറത്തേക്ക് അതിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതായത് അതിലെ പ്രധാനപ്പെട്ട മറ്റുള്ള ഞാൻ പറയട്ടെ, അതിലെ മറ്റുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ഇവരുടെ തുല്യവേതനത്തെക്കുറിച്ച്, അല്ല തുല്യവേതനത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
അല്ല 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 അല്ല, എല്ലാം എല്ലാം അല്ല, ഞാൻ പറഞ്ഞുതരാം.
പിന്നെ സെറ്റില് ടോയ്ലറ്റ് ഇല്ലാത്തതിനെ കുറിച്ച് പറയുന്നുണ്ട്.
പറയപ്പെടുന്നത് ടോയ്ലറ്റ് ഇല്ലാത്ത വിഷയം. എല്ലാ സെറ്റുകളും ഇപ്പോഴാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് നമുക്ക് റെഡിമെയ്ഡ് ടോയ്ലറ്റ് സംവിധാനം തന്നെ നമുക്ക് വന്നിട്ടുള്ളത്.
ഓക്കെ.
അതിപ്പോൾ എല്ലാ സെറ്റുകളിലും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ വർഷങ്ങളായിട്ട് ഞാൻ കാണാറുണ്ട്.
ഓക്കെ.
മാത്രമല്ല, അതല്ലെങ്കിൽ ഇതിന്റെ സമീപ പ്രദേശത്തിൽ ഏതെങ്കിലും ഒരു വീട് ഇതിന് നമ്മൾ സൗകര്യപ്രദമായിട്ട് ആദ്യം ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ അവരോട് സംസാരിച്ച് അവർക്ക് വേണ്ട ചില സഹായങ്ങൾ വേണമെങ്കിൽ അങ്ങ് വാങ്ങുന്നവരുണ്ടെങ്കിൽ അതും കൊടുത്ത് ഇത് ചെയ്യാറുണ്ട്.
അല്ല ബോസേട്ടാ, അതിനകത്ത് വേറെ കാര്യം കൂടെ ഞാൻ പറയട്ടെ.
പക്ഷേ നമുക്ക് ഈ സിനിമാ സെറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ടോയ്ലറ്റ് സൗകര്യമുള്ളിടത്ത് ആകണമെന്നില്ല.
അല്ല, എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ.
അപ്പോൾ
മലയാള സിനിമാ മേഖലയിൽ ഇപ്പോഴും ഇത്തരത്തിലുള്ള ലൈംഗികതകൾ നടക്കുന്നുണ്ടോ? അതായത് ഒരു സെറ്റിൽ ഒരു നടി വരുമ്പോൾ അവരെ ഉപയോഗപ്പെടുത്തുന്ന രീതി ഇപ്പൊ ഉണ്ടോ? സത്യസന്ധമായിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ.
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് അല്ല ആലോചിക്കണം.
അതിനത്ര ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല.
നമ്മളൊരു ഒരു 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 നമ്മൾ അത്രയും പറയുകയാണെങ്കിൽ ഇത് നമ്മൾ മാത്രം കാണുന്ന ഒരു വിഷയമല്ല, നമ്മൾ നമ്മുടെ ചാനലിന് വേണ്ടി ചെയ്യുന്നതാണ്.
സത്യസന്ധമായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഇത്ര ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ പറയുമ്പോൾ അതിന് കുറച്ച് സത്യസന്ധത വേണമല്ലോ.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായും ആലോചിച്ചിട്ട് പറഞ്ഞോളൂ.
അപ്പോൾ ആലോചിച്ച് തന്നെ അത് പറയേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ cinema വിട്ടേക്കൂ, ഒരു സ്ത്രീകളും പുരുഷനും വർക്ക് ചെയ്യുന്ന ഒരു കമ്പനി, സ്കൂള്, ബാങ്ക്, ഏത് സ്ഥാപനം എടുത്തോ അവിടെ പരസ്പരം ഇഷ്ടത്തോടു കൂടി, ഇപ്പം നമ്മൾ കണ്ടിട്ടല്ല, ഇഷ്ടത്തോടു കൂടിയിട്ട് ലൈംഗികതയിൽ ഏർപ്പെടുന്ന സ്റ്റാഫുകളില്ലേ?
ഓക്കെ, ഒരു തൊഴിലിടം. ഉം, ഉം, ഓക്കെ. ഉം. അതുപോലെയാണ് മലയാള സിനിമയിലുള്ളൂ എന്നുള്ളതെന്ന് പറയുന്നത്.
ഈ ഒരാളെ പോലും ഞാൻ കറതീർത്ത് പറയാം, അവരുടെ സമ്മതമില്ലാതെ അങ്ങനെ ഒരാൾ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടാവില്ല.
സമ്മതമില്ല. അതായത് ഈ പറയുന്ന
അതല്ലെങ്കിൽ അങ്ങനെ സമ്മതമില്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടല്ലോ, ഒരു നടിയെ ഇപ്പൊ പീഡന കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതൊക്കെ സമ്മതമില്ലാതെ ചെയ്തതിന്റെ പേരിലാണ്.
ഓക്കെ ഓക്കെ
സമ്മതിച്ചുകൊണ്ട് നടീ നടന്മാരല്ല, ഇപ്പൊ അതിൽ മറ്റു വിഭാഗം വർക്ക് ചെയ്യുന്നവരുണ്ട് സിനിമയിലുണ്ട്. അതല്ലെങ്കിൽ സമൂഹത്തിൽ പല ജോലി സ്ഥലങ്ങളിലും ഇത്തരം പരസ്പര സമ്മതത്തോടു കൂടിയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഓക്കെ
അത് സമ്മതം ഇല്ലാതെ ചെയ്യുമ്പോൾ മാത്രമേ അതൊരു പ്രശ്നമായി മാറാറുള്ളൂ.
ഓക്കെ. അതായത് രണ്ടുപേരും മനസ്സാ സമ്മതത്തോടു കൂടി ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുകയും കുറച്ച് നാളുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എന്നെ പീഡിപ്പിക്കുകയും ചെയ്തു എന്ന് പറയുന്ന ഒരു നിലപാടാണ് ഇപ്പൊ കാണുന്നത് എന്നുള്ളതല്ലേ ഇപ്പൊ ബോസേട്ടൻ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത്.
അതെ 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 അതെ. അത് മറ്റൊന്ന്
അതെന്തുകൊണ്ടായിരിക്കും അത് അങ്ങനെ ഈ ഒരു സിനിമാ മേഖലയിൽ മാത്രം അങ്ങനെ വരാനുള്ള കാരണം?
സിനിമാ മേഖലയിൽ മാത്രം അത് പറയുമ്പോൾ എപ്പോഴും ഞാൻ ഡൈവേർട്ട് ചെയ്ത് പോകാന്ന് ഞാൻ പറഞ്ഞുതരാം.
അത് മറ്റുള്ള മേഖലയിൽ അങ്ങനെ ഇല്ലല്ലോ. ആ.
ചില അല്ല, ഇത്രത്തോളം ഇല്ലെങ്കിലും ചെറിയ രീതിയിൽ ഉണ്ടത്.
ഉം, ഉം,
സിനിമാ മേഖല എന്ന് പറയുമ്പോൾ അത് എല്ലാവരും പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നതെന്ന് മാത്രമല്ല, അതുകൊണ്ട് മാത്രമാണ്.
ഉം,
ഈ സിനിമയിൽ ഒന്നോ രണ്ടോ വട്ടം ചാൻസിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അവർ മറ്റുള്ളവർ ഇത്തരം ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഉം. ഓക്കെ ഓക്കെ.
ഞാൻ പറഞ്ഞല്ലോ, പരസ്പര സമ്മതം ഉണ്ടെങ്കിൽ ചെറിയൊരു ശതമാനം അത് ചിലപ്പോൾ അവർ അത്രയും കാലത്തെ ഇടപഴക്കം കൊണ്ട് ചിലപ്പോൾ അത് പരസ്പര സമ്മതത്തോടു കൂടി ആവുമല്ലോ.
ഒരു ചെറിയൊരു ശതമാനം, ചെറിയൊരു ശതമാനം. ഓക്കെ
അപ്പം സ്വാഭാവികമായിട്ടും ഈ ബന്ധപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് പറയേണ്ടത് എൻ്റെ പടത്തിലൊക്കെ ഞാൻ മാക്സിമം ഞാൻ ശ്രമിക്കാം, ചെയ്യാം എന്ന് ഒരു വാക്കും കൂടി കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ എത്ര തന്നെ ഇത് പറഞ്ഞാലും അവർ അടുത്ത ഒരു പടം എടുക്കുമ്പോൾ അതിന് പറ്റിയ ഒരു ക്യാരക്ടർ ആയിക്കോണമെന്നില്ല. ചിലപ്പോൾ മനഃപൂർവ്വം ഇവർ ഒഴിവാക്കുന്നതാവില്ല, അവർക്ക് ചെയ്യാൻ പറ്റിയ ഏജ് കൊണ്ട് പറ്റില്ലായിരിക്കാം, അല്ലെങ്കിൽ ശരീരഘടന കൊണ്ട് പറ്റുന്ന ഒരു കഥാപാത്രമാവില്ല അത്. അല്ലെങ്കിൽ എല്ലാ പടവും mammootty mohanlal മാത്രം ചെയ്താൽ മതിയല്ലോ.
ഓക്കെ. ഞാനിതൊന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ.
അല്ല അല്ല, അങ്ങനെ വരുമ്പോൾ കുറച്ച് പടങ്ങളിൽ ഇദ്ദേഹം ചെയ്ത പിന്നീടുള്ള പടങ്ങളിലേക്ക് ഇവരെ വിളിക്കാതെ വരികയും ഇവര് ചിലപ്പോൾ ഫോൺ എടുത്ത് വിളിച്ചാൽ ചിലപ്പോൾ എടുക്കണ്ടാവില്ല, അല്ലെങ്കിൽ തിരിച്ചു വിളിക്കുന്നുണ്ടാവില്ല.
ഉം, ഉം, ഉം.
അങ്ങനത്തെ അത് അവർക്കും അതിൻ്റെ തിരക്കുണ്ടാവാം. പിന്നെ അത് അല്ല, തിരക്കുണ്ടാവാം.
അത് ഞാൻ പറയട്ടെ, ഇപ്പൊ ബോസേട്ടൻ പറഞ്ഞു വരുന്ന അല്ല അല്ല ഇപ്പൊ ബോസേട്ടൻ പറഞ്ഞു വരുന്ന
അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വട്ടം സംഭവിച്ചെന്ന് വിചാരിച്ച് ഇത് എപ്പോഴും വിളിക്കാൻ അയാൾക്ക് താല്പര്യം ഉണ്ടാവില്ല. ആ സമയത്ത് തുടർന്ന് ഇവർക്ക് വർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ പറയുകയാണ്.
അല്ലല്ല അല്ല ബോസേട്ടാ, ഇപ്പൊ ബോസേട്ടൻ പറഞ്ഞു വരുന്ന കാര്യം എന്താന്ന് വെച്ചാൽ
എന്നെ ലൈംഗികമായ ആ പടത്തിൽ അല്ലെങ്കിൽ ഇന്ന സമയത്ത് ആ സമയം സംവിധാനം ചെയ്ത എന്തുകൊണ്ടത്?
അതിപ്പോ ബോസേട്ടൻ പറയുന്നത് ഏതാ വെച്ചാൽ ഒന്ന് രണ്ട് കേസസ് ഇതിന്റെ തൊട്ട് മുമ്പ് പുറത്തു വന്ന വിഷയങ്ങൾ വെച്ചിട്ടാണ് ഇപ്പൊ പറയുന്നത്. പക്ഷെ നമ്മൾ HEMA COMMITTEE റിപ്പോർട്ടിൽ പറയുന്ന ഇതൊന്നുമല്ല. അവരതിനകത്ത് കൊടുത്ത, അതായത് നമ്മളെ ഈ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്ന ആളുകൾ കൊടുത്ത മൊഴിക്കകത്തുള്ള ഒരു മൊഴികൾ, അതായത് ഒരു മൊഴിയാണെന്ത്, സിനിമയിൽ അവസരം കിട്ടണമെങ്കിൽ സിനിമയിലെ പിന്നണി ആളുകൾക്കും സിനിമയിലെ പ്രമുഖരായിട്ട് ഒരു 10-15 പേരുടെ പേരും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ആളുകൾക്ക് ലൈംഗികപരമായിട്ട് വഴങ്ങിക്കൊടുക്കുന്ന ആളുകൾക്കാണ് അവിടെ അവസരമുള്ളൂ എന്നുള്ളതാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിനകത്ത് പറഞ്ഞത് സെറ്റിനകത്തുള്ള ടോയ്ലറ്റിന്റെ പ്രശ്നങ്ങൾ, പിന്നെ ഈ തുല്യ വേതനത്തിന്റെ പ്രശ്നങ്ങൾ, സ്ത്രീകളെ മാറ്റി നിർത്തപ്പെടുന്നതിന്റെ കാര്യങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതൊന്നും എന്തല്ല, ഇപ്പം നിങ്ങളീ പറഞ്ഞ ഒറ്റപ്പെട്ട ഒരു സംവിധായകന്റെ കൂടെയോ ഒരു നടന്റെ കൂടെയോ കുറച്ച് ദിവസം താമസിച്ച് അവർക്കെതിരെ പരാതി കൊടുത്ത കേസസ് അല്ല അത് പറയുന്നത്. അത് ജൂനിയർ ആർട്ടിസ്റ്റ് മുതൽ, അതായത് ഒരു ദിവസമോ രണ്ട് ദിവസമോ അവിടെ ചെല്ലുന്ന ആളുകൾ മുതൽ നായികയായി അഭിനയിക്കുന്നത് വരെയുള്ള പല ഏജിലുള്ള ആളുകളാണ് ഇവർക്ക് മൊഴി കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. നിങ്ങളിപ്പോൾ നേരത്തെ പറഞ്ഞതെന്ന് പറയുന്നത് എന്താണ്? ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളെ മലയാള സിനിമയിലെ പ്രമുഖനായ ഒരു നടനെ കൂടെ കുറേ കാലം ജീവിച്ചതിന് ശേഷം അവരവർക്ക് അത് നിങ്ങൾ പറഞ്ഞാണ് അവർക്ക് അടുത്ത സിനിമയിൽ അവസരം കൊടുത്തില്ല എന്നുള്ളത്, അത് കറക്റ്റ്. പക്ഷെ ഇതെന്ന് പറയുന്നതാണല്ലോ, ഇത് കോമൺ ആയിട്ട് ഇവർ പറയാണ്. അതായത് മലയാള സിനിമയിൽ നിലനിൽക്കണമെങ്കിൽ ഞങ്ങൾക്ക് എന്ത് വേണം, കിടക്ക പങ്കിടേണ്ട ഒരവസ്ഥ വരുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്.
യെസ്, ആ അതെ, ഞാൻ പറയട്ടെ, ഇത് ഈ പറഞ്ഞവര് അതിന് താല്പര്യമില്ലെങ്കിൽ അവരെ നിൽക്കരുത്, അവര് പോകണം.
അതില് ആ അതെ,
ഈ പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള കംപ്ലൈന്റ് ചെയ്യേണ്ടത് കംപ്ലൈന്റ് ചെയ്യണം.
ഓക്കെ ഓക്കെ
അതാണ് മാന്യത കാണിക്കേണ്ടത്. അതല്ലാതെ കുറെ കാലം കഴിഞ്ഞ് വർക്ക് കൊടുത്തില്ലെന്ന് പറഞ്ഞ സമയത്തല്ല ഇതൊക്കെ എടുത്തിട്ടുണ്ട് വരേണ്ടത്.
ഓക്കെ.
അപ്പൊ അതിൽ വിശ്വസനീയതയും കുറയും.
ഒറ്റ തവണ ഇത്തരത്തിലുള്ള ഒരു ഇഷ്യൂ വരുമ്പോൾ അവിടെ അവർ പ്രതികരിച്ചിരുന്നെങ്കിൽ ഈ ഒരു അവർക്ക് അവരുടെ വീട്ടിൽ പോവാം, എനിക്കിത് പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോവാം, അവർക്ക് വേറെ വല്ല ജോലിക്ക് പോവാം, അല്ലേ?
എനിക്കത് പറ്റില്ല. ആ അതെ.
പിന്നെയും ഇവര് ആ
മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവർ കമ്മിറ്റിയിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഈ പെൺകുട്ടികളെയും കൊണ്ട് വരുന്ന മാതാപിതാക്കൾ, അധികം മാതാവിന്റെ പേരാന്ന് തോന്നുന്നു അതിൽ പരാമർശിച്ചിട്ടുള്ളത്.
ഓക്കെ ഓക്കെ അമ്മമാരും
ഈ അമ്മമാര് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇല്ലേ? എന്തിനു വേണ്ടിട്ടാ? എന്തിനു വേണ്ടിട്ടാ? അപ്പൊ ഇവരുടെ അവർക്ക് ഫേമസ് ആവണം, കാശുണ്ടാക്കണം.
അവർക്ക് ഫെയിം.
ആ കാശുണ്ടാക്കാൻ വരുന്ന, പെട്ടെന്ന് കാശുണ്ടാക്കാൻ വരുന്ന ഏതൊരു മാർഗത്തിനും അതിൻ്റെതായിട്ടുള്ള നെഗറ്റീവ്സ് ഉണ്ടായിരിക്കും, തീർച്ചയാണ്.
പിന്നെ അത് മാത്രമല്ല സാറേ, മലയാള സിനിമയിൽ മൊത്തം സെക്സാണ്, വരുന്ന സ്ത്രീകൾക്കൊക്കെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുന്നത് അതിലൊന്നും ഒരു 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 അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതിനൊന്നും അതിന് നമുക്ക് വിശ്വസിക്കാനും അതിനെക്കുറിച്ച് കാരണം അതൊക്കെ തെറ്റാണ്.
കാരണം എന്താ വെച്ചാൽ അതിൽ ഞാൻ പറയട്ടെ, ഇപ്പോൾ നമ്മൾ പോലീസ് സേന എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസ് സേനയ്ക്കകത്ത് ക്രിമിനൽസ് ഉണ്ട്.
അതൊക്കെ
നമുക്ക് അതുകൊണ്ട് പോലീസ് സേന മൊത്തം പ്രശ്നമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അത് വേറൊരു മേഖല എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ IT മേഖലയിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് IT മേഖല ഫുൾ പ്രശ്നമാണെന്ന് പറയാൻ പറ്റില്ല. സിനിമാ മേഖലയിലേക്ക് വരുമ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനത്തെ കുറച്ച് ആളുകൾ ഉണ്ടെങ്കിൽ തന്നെ ഇത് ഭയങ്കര കളർഫുള്ളായി.
സെലിബ്രിറ്റീസ് ആകുമ്പോൾ അതെല്ലാം അറിയപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, സെലിബ്രിറ്റീസ് ചെയ്തു എന്നല്ല ഇപ്പൊ ഇതിപ്പോ ആരും സെലിബ്രിറ്റീസിന്റെ പേരൊന്നും പുറത്തു വന്നിട്ടില്ല. ആരും പിന്നെ ഇത് ആളുകൾ ചിന്തിക്കുന്നതാണ്, ഇന്ന ആളായിരിക്കും, ഒന്നാമൻ രണ്ടാമൻ മൂന്നാമൻ എന്ന് പറഞ്ഞ് മലയാളികളുടെ മനസ്സിൽ ഓരോരുത്തരുടെ പേരുണ്ട്.
അതെ,
അത് മലയാളികൾ ഉണ്ടാക്കി വെച്ചൊരു പേരാണത്. എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അത് അറിഞ്ഞിട്ടല്ല. ആളുകൾക്ക് ഇതൊരു രസമാണ്. Malayalam cinema, മലയാള സിനിമയിലെ പ്രഗത്ഭരായ നടന്മാരെ കുറിച്ചിട്ട് മനസ്സിനകത്തിട്ട് ഇങ്ങനെ ഇത് ഇയാളായിരിക്കും ഇയാളായിരിക്കും എന്നുള്ളൊരു തോന്നൽ മനസ്സിനകത്ത് വെച്ച് നടക്കുക എന്നുള്ളതാണ്.
അല്ല ഇത്
ഇപ്പൊ HEMA COMMITTEE വേറൊരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ട്. അവര് ഈ റിപ്പോർട്ട് ഒരിക്കലും പുറത്ത് വിടരുത്, അതായത് ഇതിലത്തെ പേരുകൾ പുറത്ത് വിടരുത് എന്ന് പറഞ്ഞിട്ടാണ് ഈ സർക്കാരിന് ഈ സാധനം കൊടുക്കുന്നത്. അതിനുവേണ്ടി അവർ ചെയ്തിരിക്കുന്നത് എന്ന് വെച്ചാൽ ഈ Hema എന്ന് പറയുന്ന മാഡം അവർ ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് ഈ സാധനം അവർ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു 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 എക്സ്ട്രാ ടൈപ്പിസ്റ്റിനെ പോലും വെക്കാതെ, കാരണം ഇത് അവർ വായിച്ചു കഴിഞ്ഞാൽ ഇത് നാളെ ലീക്കാവും. അപ്പൊ അവർ അത്ര പോലും സുരക്ഷിതമായി നോക്കിക്കൊണ്ടാണ് അവർ ഈ സാധനം സർക്കാരിലേക്ക് കൊടുത്തിട്ടുള്ളത്.
അല്ല ഇത് ഞാൻ പറയട്ടെ സുജീഷേ,
അവരുടെ ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ, ഇങ്ങനെ കുറെ ഇഷ്യൂസ് ഉണ്ട്. അതിപ്പോ നാളെ നമ്മളിരുന്ന് സംസാരിക്കുന്ന ഡബിങ് മേഖലയിൽ വന്ന് ചിലപ്പോ ഒരു കുറച്ച് ആളുകളുടെ മൊഴി എടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് ഉണ്ടാവും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പറയും.
അതെ
ഞാൻ പറയുന്നത് സെക്സ് അതിക്രമമല്ല ഞാൻ പറയുന്നത്, ഈ ഡബിങ് ആർട്ടിസ്റ്റുകൾ നേരിടുന്ന ഒത്തിരി പ്രശ്നങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതെ, നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്,
അതിപ്പോ നാളെ പോയിട്ട് സിനിമാ മേഖലയിൽ IT മേഖലയിൽ ചെന്നിട്ട് സർക്കാർ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒത്തിരി പ്രശ്നങ്ങൾ പറയാനുണ്ടാവും. ഇതിന്റെ തൊട്ട് മുമ്പ് നമ്മളെ ടെക്സ്റ്റൈൽസ് മേഖലയിൽ സ്ത്രീകൾക്കൊന്നും ഇരിക്കാൻ പാടില്ല, അങ്ങനത്തെ ഇഷ്യൂസ് വന്നിരുന്നു. അത് സർക്കാർ ഇടപെട്ടിട്ട് അങ്ങനെ എല്ലാ മേഖലയിൽ വരുമ്പോഴും പഠനം നടത്തുമ്പോഴായിരിക്കും അറിയാം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്.
ബുദ്ധിമുട്ടുകളുണ്ടാവും. എല്ലാം 100%
അതെ, ഈ ബുദ്ധിമുട്ടുകളെ എങ്ങനെ പരിഹരിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് നോക്കാനുള്ളത്.
ഞാൻ ഒന്നേ ഉള്ളൂ, നമ്മുടെ സ്ഥാപനത്തിൽ ഈ പരിമിതികൾ കൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ ഇവിടെ വർക്ക് ചെയ്യാന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലേ?
തീർച്ചയായിട്ടും.
അവര് വരുമ്പോ
ഇതാര് അതിനകത്ത് ഇതൊന്നും അറിയാതെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് ചെയ്യാൻ പറ്റ പോലെ വന്ന് ചാടിയ ആളുകളല്ല ഈ പറയുന്ന ആളുകൾ ആരും.
അല്ല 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 അല്ല, അത് ആദ്യം അതല്ല, ഇവരെല്ലാം കൊടുത്ത റിപ്പോർട്ടും ഇപ്പോ രഞ്ജിനി അവിടെ രണ്ടാമത് ഫയൽ ചെയ്തതും ഇവരൊക്കെ പറയുന്നത്, ഞാൻ പറയുന്നത് എൻ്റെ മൊഴി പുറത്തു വരരുതെന്നാണ്.
ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് അത് രഞ്ജിനിയുടെ ആവശ്യമാണ്.
എന്തുകൊണ്ടാ?
രഞ്ജിനി എന്താണ്?
അല്ല, അങ്ങനെ ഓരോരുത്തരും ഇതൊക്കെ മൊഴികളും അത് എല്ലാ പേജുകളും പ്രസിദ്ധീകരിക്കാൻ അതിന് പറ്റും.
അല്ല, ഇതെന്തെന്നറിയോ പലരും,
ഒരാളെ കുറിച്ച് ആരോപണം പറയാൻ എളുപ്പമാണ് അല്ലേ?
അല്ല എന്റെ അഭിപ്രായം പറയട്ടെ. ഇപ്പൊ ഞാൻ അല്ല, ഇനി ഇത് എങ്ങാനും ഇന്നല്ലെങ്കിൽ നാളെ ഇനിയിപ്പോ സർക്കാർ തീരുമാനം, അല്ല ഞാൻ പറയട്ടെ സുപ്രീം,
ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. 100% ഇതിൽ ഒരാളും ഒരു നടിയെയും മറ്റു രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല എന്ന് ഞാൻ തീർത്ത് പറയില്ല.
അല്ല ഞാൻ അതിനൊരു മറുപടിയും കൂടെ ഞാൻ പറയട്ടെ ബോസേട്ടാ.
ഉണ്ടാവാം.
ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഒന്നുമില്ലെങ്കിൽ സർക്കാർ തീരുമാനം എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു സുപ്രീം കോടതിയിൽ പോയിട്ട് ഈ ഒരു പേരുകളെല്ലാം പുറത്ത് വിടണമെന്ന് വരികയാണെങ്കിൽ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഈ ഇര കൊടുത്ത മൊഴിക്കപ്പുറം ഇതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ മൊഴി ഇവർ രേഖപ്പെടുത്തണതേ, അവർക്കും പറയാനുള്ളത് കേൾക്കണ്ടേ എന്തായിരുന്നു എന്നുള്ളത്.
ഞാൻ പറഞ്ഞ ഇത് ഈ നിയമവ്യവസ്ഥയിൽ തന്നെ മാറ്റം വരുത്തണം. ഒരു സ്ത്രീ ഇത്തരം ചൂഷണത്തിന് ഇടപെട്ടാൽ അത് കംപ്ലൈന്റ് ചെയ്യണമെങ്കിൽ ഒരു ഇത്ര ടൈം പീരീഡ് വെക്കണം.
അല്ല, അതിപ്പോ നമ്മൾ പീഡനം കഴിഞ്ഞിട്ട് എത്ര ദിവസത്തിനുള്ളിൽ പരാതി കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതിലൊന്നും ഇത് ആക്സിഡന്റ് കേസ്
ഇത് ഞാൻ പറഞ്ഞു 5-6 മാസം കൊടുത്തോ.
അല്ലെങ്കിൽ ഒരു വർഷം കൊടുത്തോ.
ആക്സിഡന്റ് കേസ് ഒന്നല്ലല്ലോ. അല്ല, അതൊക്കെ അവർക്ക് കിട്ടാവുന്ന നിയമത്തിന്റെ പരിരക്ഷയാണ്. കാരണം വെച്ചാൽ അവർക്ക് അത് എപ്പോ വേണമെങ്കിൽ പരാതി കൊടുക്കുക എന്നുള്ളത്.
അതല്ല, ഇതില് നിരപരാധികളാവുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്.
ഞാൻ പറയട്ടെ ബോസ്, സ്ത്രീകളെ സംബന്ധിച്ച് അല്ല, ഞാൻ പറയട്ടെ, സ്ത്രീകളെ ഒരിക്കലും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയമാക്കാൻ പാടില്ല.
നിരപരാധികളെ ഒരുപാട് ഇതിൽ ശിക്ഷിക്കപ്പെടുന്നുണ്ട് ഇത്തരം കേസുകളിൽ.
100% കറക്റ്റ്.
പാടില്ല.
അത് cinema എന്നല്ല, ഡബിങ് എന്നല്ല, ഏത് മേഖലയിലാണെങ്കിലും നമ്മൾ അതിനെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യാം. പക്ഷേ ഇതിനകത്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിനെല്ലാം കൂട്ടുനിന്ന സ്ത്രീകളെല്ലാം മഹത്തരമായിട്ടുള്ള ആളുകളും അപ്പുറത്ത് നിൽക്കുന്ന സിനിമാ മേഖല എന്ന് പറയുന്നത് മൊത്തം മോശക്കാരായിട്ടുള്ള ഒരു ഒരു ഒരു
അതെ, മോശക്കാരും. ഇപ്പൊ നിലവില് ഈ മൊഴി കൊടുക്കാത്തവര് മൊത്തം മോശക്കാര്. അതല്ലേ പറഞ്ഞു വരുന്നത്?
അല്ല, അതല്ല ഞാൻ പറയണത്. ഞാൻ പറഞ്ഞ സിനിമാ മേഖല മൊത്തം ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ ഒരു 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 കുട്ടി ഒരു സിനിമാ മേഖലയിലേക്ക് വരുമ്പോൾ അവരൊന്ന് ആലോചിക്കും, അവരുടെ ഫാമിലി ഒന്ന് ആലോചിക്കും, ഓ ഇതിവിടെ ഭയങ്കര പ്രശ്നം നടക്കണമെന്ന്. അതൊക്കെ തെറ്റാണ്. ആളുകളുടെ ഒരു തെറ്റായ ധാരണയാണ് സിനിമയിലേക്ക് വരിക.
തെറ്റാണ്, തെറ്റാണ്. എത്രയോ എത്രയോ പ്രൊഡ്യൂസേഴ്സും എത്രയോ നടന്മാരും എത്രയോ ഡയറക്ടേഴ്സും ഒരു പെണ്ണിനെ വേറൊരു രീതിയിൽ നോക്കാത്ത ആൾക്കാരുണ്ട്.
എന്റെ ബോസന്റെ ഇത് ഭയങ്കര സീരിയസ്, ഈ cinema എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ഒത്തിരി ആളുകൾ, ഞാൻ പറഞ്ഞ ഒത്തിരി ആളുകൾ ഈ cinema എന്ന് പറയുന്ന സാധനത്തെ സീരിയസ് ആയിട്ട് കണ്ട് അവരൊരു ജീവിതോപാധിയായി കണ്ട്, അല്ലെങ്കിൽ അവരൊരു ഒരു ഒരു ആ
മറ്റൊരു കണ്ണുകൊണ്ട് കാണാത്ത ആൾക്കാർ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ സൃഷ്ടി ഒന്ന് പുറത്തു വരണം, അല്ലെങ്കിൽ അവരുടെ നല്ലൊരു കയ്യൊപ്പ് ചാർത്തിയ ഒരു പടം സക്സസ്ഫുൾ ആവണം. ഈ രീതിയിൽ ഒരുപാട് ഏറ്റവും കൂടുതൽ ദൈവവിശ്വാസം ഞാൻ തോന്നുന്നത് സിനിമാ ഫീൽഡിലാണ് തോന്നുന്നു.
അല്ല, അതെ, ഞാൻ ഒരിക്കലും
അത്രയും പൂജയും കാര്യങ്ങളും ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ പോകണമെന്ന് വിചാരിച്ച് ചെയ്യുന്ന ഒരുപാട് സിനിമാക്കാരുണ്ട്.
ഒരിക്കലും ഞാൻ ഈ പറഞ്ഞ റിപ്പോർട്ട് കൊടുത്തത് മുഴുവൻ കള്ളമാണെന്ന് ഞാൻ പറയില്ല. അത് എല്ലാ മേഖലയിലും നടക്കുന്നത് പോലെ തന്നെ സിനിമാ മേഖലയിലും ഇത്തരത്തിലുള്ള നമ്മൾ cinema മേഖലയിൽ പറയുന്ന വാക്കാണ് അഡ്ജസ്റ്റ്മെന്റ് തയ്യാറുണ്ടോ എന്നുള്ളത് ചോദിക്കൽ.
അല്ല, അത് ഉണ്ട് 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 ഉണ്ടാവും.
സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള കൺട്രോളർമാരും അതും ഞാൻ മനസ്സിലാക്കുന്ന ഈ വമ്പൻ സിനിമകൾക്കകത്തൊന്നും അതില്ല. അതൊക്കെ ആളുകളുടെ ഒരു തെറ്റായ ധാരണയാണ്. ഒരു വമ്പൻ ബാനർ ഒരു cinema എടുക്കുമ്പോൾ അവർക്ക് ഈ വക ചിന്തയൊന്നുമല്ല അവരുടെ ഉള്ളിൽ. അതൊക്കെ നമ്മൾ ചെറുകിട സെറ്റപ്പുകളിൽ ചെറിയ ചെറിയ, അതായത് ആ ഒരു പ്രൊഡ്യൂസറുടെ ചിന്ത എന്ന് പറയുന്നത് തന്നെ ഒരു മനോഹരമായ cinema ഉണ്ടാക്കുക എന്നൊന്നുമല്ല. അതല്ലാതെ വരുന്ന കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് വരുന്ന സിനിമയുടെ ആ പ്രൊഡ്യൂസറെ സംബന്ധിച്ച് അവൻ ഇതൊന്നുമല്ല.
അല്ല, അതെ, അല്ല, അതെ, തീർച്ചയായിട്ടും.
അവൻ ഈ ഒരു cinema ഇപ്പൊ കേരളത്തിലെ പ്രമുഖരായ നടന്മാരൊക്കെ അവർക്ക് അവരുടെ ഇമേജ് ഇല്ലേ, അവരവരുടെ ഇമേജ് വിട്ട് കളിക്കൂ.
അല്ല, അതുപോലെ
അതൊക്കെ എന്താ ആളുകൾ മനസ്സിലാക്കാത്തെ?
പിന്നെ ഇതിനിടയിലും വേറെ സംഭവിക്കുന്നത്, ഇതിന് ഇടനിലക്കാരായിട്ട് സിനിമയുടെ എന്തെങ്കിലുമൊക്കെ എന്നും പറഞ്ഞ് ചാരി നിന്നിട്ട് അത് ഇവരെ കാസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ അത് എന്നെ റോള് തരാം, അപ്പൊ ഒന്ന് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനെ പറയുന്ന ചിലപ്പോ അവൻ പടത്തിന്റെ ആരും ആയിക്കൊള്ളണമെന്നില്ല.
അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അത് സ്റ്റോപ്പ് ചെയ്ത പോരെന്നേ. ഞാൻ പറയട്ടെ, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ തന്നെ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത പ്രശ്നം തീർന്നില്ലെന്നേ.
സ്റ്റോപ്പ് തീർന്നു.
ഈ ഒന്നോ രണ്ടോ തവണ ഇത്തരത്തിലുള്ള ആപത്തുകളിൽ ചെന്ന് ചാടുകയും പിന്നെ ഒരുപാട് കാലം ഈ സിനിമാ ഫീൽഡിൽ നിൽക്കുകയും ചെയ്യുന്ന.
പിന്നെ മറ്റൊന്നും കൂടിയുണ്ട്. ഇപ്പോ എന്തായാലും ചെല്ലുന്ന അന്നൊന്നും അവർ ആയിരിക്കില്ല, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും, ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഈ നടിയോട് പോയിട്ട് വാതിൽ തല്ലി പൊളിക്കാൻ ചെല്ലുന്നൊക്കെ.
അല്ലല്ല, അതിന് കാര്യം പറയട്ടെ.
ഞാൻ ഞാൻ പറയട്ടെ, അങ്ങനെ സംഭവിച്ചു. ഈ നടി കറക്റ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ, കാരണം ആ പിന്നീട് അവരെ ഈ 3 4 5 ദിവസം ഷൂട്ട് ചെയ്ത ഭാഗം മൊത്തം അത് അല്ലെങ്കിൽ വേറെ ആർട്ടിസ്റ്റിനെ വെച്ച് വയ്ക്കുമ്പോൾ വലിയൊരു തലവേദനയും വലിയൊരു ചെലവും വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് പറ്റില്ലെന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡ്യൂസറായാലും വരുന്ന ഡയറക്ടറും അത് റീഷൂട്ട് ചെയ്യാൻ താല്പര്യപ്പെടില്ല. അവരെ കൊണ്ട് ആ പടം പൂർത്തിയാക്കാൻ ശ്രമിക്കുള്ളൂ. പിന്നെ ഒരു വിഷയത്തിന് അവിടെ നിൽക്കാറില്ല, അല്ലേ?
എൻ്റെ ബോസ് ഏട്ടാ, അതായത് നമുക്ക് തോന്നുന്നുണ്ട് ഒരു സിനിമാ സെറ്റിൽ ഒരു നടിക്ക് ഒരു ഹോട്ടലിൽ റൂം കൊടുക്കുന്നു, വാതിൽ ചെന്ന് മുട്ടുന്നു, തുറക്കുന്നില്ല, ചവിട്ടിപ്പൊളിക്കുന്ന രീതിയിലേക്ക് വരുന്നു.
അപ്പൊ ഇത് ഇത് നിർത്താം നിർത്താം.
ഇതൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? അതൊക്കെ എങ്ങനെ സംഭവിക്കും? കാരണം വെച്ചാൽ അവർക്ക് ആരെങ്കിലും ഫോൺ ചെയ്ത് പറഞ്ഞൂടെ? അവരുടെ വീട്ടുകാരെ ഫോൺ ചെയ്ത് അറിയിച്ചൂടെ? അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ പെട്ടിയും ബാഗും പാക്ക് ചെയ്തിട്ട് എനിക്ക് അവർ മുട്ടിയിട്ടല്ലേ ഉള്ളൂ, തുറന്നില്ലല്ലോ, ഞാൻ ഈ പരിപാടി അവസാനിപ്പിച്ചു, ഞാൻ വീട്ടിൽ പോവാണെന്ന് പറഞ്ഞാൽ അവർക്ക് പോയി.
പിന്നെ തീർച്ചയായിട്ടും അതെ. അപ്പൊ അതാണ്, അതെ അതെ അതെ
പക്ഷെ അതൊക്കെ എന്തെന്നറിയോ, മൊഴി കൊടുക്കുന്നത് എന്ന് പറയുന്നത് കുറച്ചും കൂടെ എന്താ എക്സാജറേറ്റ് ചെയ്തിട്ട് പറയാണ്. ആ മൊഴിയെ ചിലപ്പോൾ മുട്ടിക്കാണാം, അത് എന്തിനു മുട്ടി, ഇതൊന്നും ഈ കേൾക്കുന്ന ആളുകൾക്ക് അറിയുന്നില്ല.
അതെ. ഇനി ഇതിനൊക്കെ ഇടയ്ക്ക് വേറെ രസങ്ങളുണ്ട്, ഇല്ലെന്നൊന്നും പറഞ്ഞു വെച്ചുകൂടാ. ഇതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇതിനിടയ്ക്കും കുറച്ച് ഗ്രൂപ്പിസം കാര്യങ്ങളൊക്കെ സിനിമാ മേഖലകളിലും ഉണ്ട് ഈ പ്രശ്നങ്ങൾ.
അല്ല
ഇതിപ്പോ ഒരു നടിയെ സ്വാധീനിച്ച് ഇവിടെ ഇപ്പം നടക്കുന്ന സിനിമാ കഥകളെ വെല്ലുന്ന സാധനങ്ങളാണ് പത്രങ്ങളും മാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ സുജീഷിനോട് എനിക്ക് താല്പര്യമില്ലെങ്കിൽ എനിക്ക് പറയാം, നീ അവന്റെ പേരൊന്ന് ഈ കൂട്ടത്തിൽ കൂടി പറഞ്ഞേക്കണം, മതി.
അല്ല അങ്ങനെയൊക്കെ തയ്യാറാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അവർ ഇവിടെ ആരും ആരുടെയും പേര് പറഞ്ഞ് പുറത്തു വരുന്നില്ല.
അതുകൊണ്ട് അങ്ങനെയുണ്ട്. അപ്പൊ ഇത്
അതെന്തായാലും നാളെ പുറത്തു വരാനും പോകുന്നില്ല.
അല്ല, എന്ത് വന്നാലും ഒറ്റ ഒന്നിന്റെ കൂടെ നമ്മളുണ്ട്.
കാരണം എന്ന് വെച്ചാൽ അത് അവർ അത്രയും രഹസ്യാത്മകമായ
തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം.
അല്ല, അത് തെറ്റ്. ഞാൻ എൻ്റെ അഭിപ്രായത്തേ ഉള്ളൂ.
അതിന്റെ കൂടെയാണ് നമ്മൾ.
ഇത്തരത്തിലുള്ള ഒരു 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 ഒന്നിൽ കൂടുതൽ തവണ അവരെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ മനസ്സിലാക്കുന്ന സിനിമാ മേഖലയിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേരുടെയും സമ്മതമില്ലാതെ ഒന്നും അത് നടക്കില്ല.
അതെ, നടക്കില്ല.
കാരണം എന്ന് വെച്ചാൽ ഞാൻ കേട്ടിട്ടില്ല മലയാള സിനിമയിൽ ഒരു ബലാത്സംഗം ചെയ്തു എന്നിട്ടുള്ള ഒരു കേസൊന്നും ഇതുവരെ വന്നതായിട്ട് നമ്മൾ കേട്ടില്ല. കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
മലയാള സിനിമയിലെ ഏതെങ്കിലും സംവിധായകനോ എഴുത്തുകാരനോ പാട്ടെഴുത്തുകാരനോ നടനോ അല്ലെങ്കിൽ ആ പ്രൊഡ്യൂസറോ ഒരു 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 ലേഡിയെ
അവസരം കുറയുമ്പോൾ വരുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ.
ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന ഒരു കേസ് നമ്മളെ മുന്നിൽ വന്നിട്ടില്ല.
അതൊക്കെ അങ്ങനെ കാണണ്ട ഈ വിഷയത്തൊക്കെ.
ഇതിലും വന്നിട്ടില്ല, ഈ മൊഴിയിലും വന്നിട്ടില്ല.
ഇതൊന്നും കേരളക്കാരെ ചർച്ചയ്ക്ക് എടുക്കാൻ തന്നെ പാടില്ല. ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് അരാജകത്വം നടക്കുന്ന മേഖലകളിൽ കേരളത്തിൽ തന്നെ പല തൊഴിലിടങ്ങളിലും ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു ആ ലെവലിൽ എടുക്കേണ്ട ആവശ്യമുള്ളൂ.
അല്ല, ഇത് ചർച്ചയ്ക്ക് എടുക്കാൻ പാടില്ല. ചർച്ചയ്ക്ക് വന്നത് തന്നെ MALAYALAM CINEMA എന്ന് പറയുന്ന ഒരു ഗ്ലാമർ ആയിട്ടുള്ള ഒരു മേഖല ആയതുകൊണ്ടാണ് ഇതിനെ ചാനലുകളാണെങ്കിലും അല്ലെങ്കിൽ ആളുകളെല്ലാം ഇതിനെ ആഘോഷിക്കുന്നത്.
ഉറപ്പ്.
ആളുകൾക്കൊക്കെ മലയാള സിനിമയിലെ കുറച്ച് പ്രമുഖരായിട്ടുള്ള ആളുകളുടെ പേര് കേൾക്കണം,
അതെ,
ഇതാണ് ആളുകളുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്.
ഗോസിപ്പുകൾ കേൾക്കുക, അതിൽ നിർവൃതി അടയുക, അത്രയേ ഉള്ളൂ.
അല്ല, ആ പേരുകൾ, അപ്പൊ പല ആളുകളും പേരുകൾ പുറത്തു വരണം, പേരുകൾ പുറത്തു വരണം എന്ന് പറയുന്നത് എന്തിനാണെന്നറിയോ? അത് പുള്ളിക്കാരുണ്ട്, മറ്റാളുണ്ട്, ഏത് അവരുടെ പേര് പുറത്തു വരണം, അത് കേൾക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇരിക്കുന്നത്. നമുക്ക് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് എന്ത് പറഞ്ഞ് അവസാനിപ്പിക്കാം?
ഇതൊക്കെ നന്ദി.
അല്ല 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 അല്ല, കാരണം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഈ ഒരു റിപ്പോർട്ടിൻ്റെ അകത്ത് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ളൊരു ഇഷ്യൂ നടന്നിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും തുല്യ പങ്കാളികളാണ്.
കുറ്റവാളികളാണ്.
ഇനി കഴിഞ്ഞത്, അപ്പൊ ചില ആൾക്കാർ ചോദിക്കുന്നു കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോൾ കേരളത്തിലെ എല്ലാ കഴിഞ്ഞു പോയ കൊലപാതക കേസുകൾക്കൊക്കെ പ്രതികളെ വെറുതെ വിടാ, ഇനി നടക്കാതിരിക്കാൻ നോക്കാന്നൊക്കെ പല ആളുകളും പറയും.
അതെ അതെ അതെ
പക്ഷെ അങ്ങനല്ല, ഇവരെന്നെ പറയുന്നുണ്ട് പേര് പുറത്തു വിടാൻ പാടില്ല എന്ന്. ഇവരെന്നെ പറയുന്നുണ്ട് പേര് പുറത്തു, ഇനി പേര് പുറത്തു വിടും പറ്റൂല, ഇത് ഇനി ഇവരുടെ പേരിങ്ങനെ കാലാകാലം സൈലന്റാക്കോ, കാലാകാലം ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാണ്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല അല്ലേ?
അതെ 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 അതെ.
അപ്പൊ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി മലയാള സിനിമയിൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പുഴുക്കുത്തുകളുള്ളത്, അതായത് 100% ഒരു 10% ഇല്ല എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല, ഇതിനകത്തൊക്കെ ഉണ്ട്, എല്ലാ മേഖലയിലുള്ള പോലെ തന്നെ ഇവിടെയുണ്ട്.
ഒഴിവാക്കുക. അതെ അതെ, ഉണ്ട്.
അപ്പോൾ ആ ഒരു 10% നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് ഇനിയുള്ള കാലഘട്ടത്തിൽ സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത് അവർക്കും സുരക്ഷിതമായിട്ട് അവർക്ക് സെറ്റിൽ വരാൻ പറ്റണം, നല്ല രീതിയിൽ കിടന്നുറങ്ങാൻ പറ്റണം, അവർക്ക് സെറ്റിൽ അതിനുള്ള സൗകര്യങ്ങൾ കിട്ടണം. ഇതൊന്നും ഒരു സിനിമാ സംഘടനയും കൊടുക്കില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല അല്ലേ?
ഓക്കെ, ദീർഘമായി നമുക്ക് നിർത്താം. അതെ അതെ അതെ.
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഓക്കെ, അപ്പോൾ
അപ്പൊ എന്നാ വൈൻഡപ്പ് ചെയ്യണമെന്ന് വൈൻഡപ്പ് ചെയ്തോളെ.
വേറൊന്നും പറയാനില്ല.
ആ,
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള അറിയാവുന്ന അറിവുകൾ വെച്ചിട്ട് ഉള്ള കാര്യങ്ങളാണ് ഞങ്ങൾക്കറിയാം. ഇങ്ങനെയൊക്കെ തന്നെ ഈ ഫീൽഡിൽ നിലനിൽക്കുന്നത്.
അത് മാത്രമല്ല, ഞാൻ കൂടെ പറയാം,
ആർക്കും ഇതിൽ
ചെറിയ വിഷയത്തിലാണ് പറഞ്ഞു.
നമുക്കും പറയുന്നതിന് കുറെ നമ്മൾ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ പറയും സ്ത്രീ വിരോധികളാണെന്ന് പറയും.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് നമുക്കും അതെ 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 നമ്മൾ അങ്ങനെ നമ്മൾ ഇതിന്റെ ന്യായമായി നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ, അതായത്
അങ്ങനെ ഒരു പക്ഷമല്ല, നമ്മൾ ഒരു പക്ഷവുമില്ല. ഇതിൽ ഒരുപാട് സ്ത്രീകൾ മാന്യമായിട്ട് തൊഴിലെടുത്ത് നടക്കുന്ന ഒരു ഫീൽഡുണ്ട്.
ഈ മേഖലയിലൂടെ കടന്നു പോകുന്ന ആളുകൾ, അല്ല ഈ മേഖലയിലൂടെ കടന്നു പോകുന്ന ആളുകൾ എന്നുള്ളത് കൊണ്ട് നമുക്കിതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നത് കൊണ്ടും കൂടെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇങ്ങനെ പറഞ്ഞു പോകുന്നത്.
ഇതിൽ എല്ലാ മേഖലകളിലും ആയി തുടങ്ങി. അതെ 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 അതെ.
കാരണം വെച്ചാൽ ഇനി നമ്മൾ കുറച്ച് ലൈറ്റാക്കി പറഞ്ഞു പോകുന്നു. നമ്മൾ കൂടുതൽ പറയുമ്പോൾ അതെന്താ പറയുക അറിയോ, ഓ ഇവന്മാരെല്ലാം സ്ത്രീകൾക്കെതിരാണ്, ഇവർ സിനിമാ മേഖലയെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടി വരുന്ന ആളുകളാണെന്നുള്ളതൊക്കെയാണ് പറയുക.
ലേറ്റായി പറഞ്ഞു. ആ
പക്ഷെ അതുകൊണ്ടും കൂടെയാണ് നമ്മൾ ഒരു ലൈറ്റായിട്ട് പറഞ്ഞു പോകുന്നത്. ഇനിയും നമുക്കിതിൻ്റെ അഭിപ്രായങ്ങൾ പറയാനുണ്ട്.
ഓ, അതെ. വേറെ ഒന്നും കൂടി കൂടിപ്പോയി ഒന്നുകൂടി പറയാം.
ഇപ്പം തന്നെ വീഡിയോ ലെങ്ത്
സിനിമ സഹപ്രവർത്തകരെ തന്നെ കല്യാണം കഴിക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരിത് അറിഞ്ഞു വെച്ചിട്ട് ഇവരെ പടത്തിൽ മാത്രമല്ല അഭിനയിക്കുന്നത്, ഇവർ എത്രയോ നടന്മാരൊപ്പം അഭിനയിച്ചിട്ടല്ലേ അവര് കല്യാണം കഴിക്കുന്നത്, മറ്റ് ഇതിന് ഇതിനൊക്കെ ഉള്ളത്
തീർച്ചയായിട്ടും ഇത് വളരെ മോശം ഫീൽഡാണെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഒന്നും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ മേഖലയിലേക്ക് കടന്നു വരാൻ ഇനി ഒരുപാട് സ്ത്രീകൾ ഇനിയും വരാനുണ്ട്. മലയാള cinema ഈ 2024 2025 കൂടിയിട്ട് ഇത് അവസാനിക്കുമെന്നല്ല.
വരാനുണ്ട്. അങ്ങനെ ഒന്നും ആരും തെറ്റിദ്ധരിക്കണ്ട, ധൈര്യസമേതം വരിക.
ഇപ്പോൾ കുറച്ച് മുന്നേ ഒരു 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 അച്ഛൻ എന്നെ വിളിച്ചിരുന്നത്. അവർ പറഞ്ഞു, സുഷേ വാർത്തയൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇതായി, ഞാൻ എൻ്റെ മോളെ സിനിമയിൽ അഭിനയിപ്പിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പം 10ാം ക്ലാസ് +1 പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ എനിക്ക് അവളെ കാണാൻ നല്ല സുന്ദരിയായിട്ടുള്ള കുട്ടി, എനിക്ക് അവളെ ഏതെങ്കിലും ഒരു സിനിമയിൽ അഭിനയിപ്പിക്കണം, സിനിമാ ഫീൽഡുമായി ചെറുതായിട്ടൊക്കെ പുള്ളിക്കൊരു കണക്ഷൻ ഉള്ള ആളാണ്. ഇനി എൻ്റെ വീട്ടിൽ നിന്ന് അത് നടക്കും തോന്നുന്നില്ല. അപ്പൊ ഇങ്ങനെ നെഗറ്റീവ് ഇമേജ് മലയാളികളുടെ ഒരുപാട് ആളുകളുടെ
സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നവരെ കുറിച്ച് ഇത്തരം പറഞ്ഞു നടക്കുക, അവരെ വേറൊരു കണ്ണുകൊണ്ട് കാണുക, ആ രീതിയിലേക്ക് കൊണ്ടുപോകുന്നൊരു ഏർപ്പാടാണ്. പക്ഷെ ധൈര്യസമേതം ഇതിലൊന്നുമല്ല.
ഇതൊന്നുമല്ല സത്യം ഇതൊന്നുമല്ല. ഈ മേഖലയിൽ എന്ന് പറയുന്നത് 90% ആളുകൾ ഇങ്ങനെയൊന്നുമല്ല. അപ്പൊ ആളുകൾ വെറുതെ ഇനിയിപ്പോ ഓരോ വീടുകളിൽ നിന്ന് ഒരു പെൺകുട്ടിക്ക് ഒരു അഭിനയിക്കാൻ പോകണമെന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർ ഓ ശരി ഓ അഭിനയിക്കാൻ, ആ ഒരു തെറ്റിദ്ധാരണയെ വേണ്ട. cinema എന്ന് പറയുന്നത് ശരിക്കും എല്ലാവർക്കും കയറി വരാൻ പറ്റുന്ന ഒരു മേഖലയാണ്. പിന്നെ cinema എന്ന് പറയുന്നത് വലിയൊരു മേഖലയാണ്. അല്ല ഈ പറയുന്ന പോലെ അതൊക്കെ തെറ്റിദ്ധാരണയാണ്.
വലിയൊരു മേഖലയാണ്. അതെ അതെ.
5 10 15 ആൾക്കാർ ഭരിക്കുന്ന ഒരു മേഖലയാണെന്നൊക്കെ പറയുന്നതൊക്കെ എന്ത് അസംബന്ധമാണെന്ന് ആലോചിക്കുക. അങ്ങനെ ഒരു 15 ആൾക്കാർക്ക് ഭരിക്കാൻ പറ്റിയ ഒരു സാധനം എന്നല്ല ഇത്.
പിന്നെ ഞങ്ങളും ആദ്യം ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞല്ലേ, അവരവരോടുള്ള സഹകരണം പോലെ ഇരിക്കും അടുത്ത പടം ഇവരെ തിരിച്ചു വിളിക്കുക. സഹകരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റായി ധരിക്കണ്ട.
അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സഹകരണം അല്ല കേട്ടോ. അത് പുള്ളി ഉദ്ദേശിച്ച ആ സഹകരണമല്ല.
അല്ല അല്ല,
അതായത് നമ്മളൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ.
ഇത് പണ്ട് ഒരു സാധനമുണ്ട്, ചെന്നിരിക്കുമ്പോൾ കാരവൻ കൊടുക്കണ പരിഗണിക്കപ്പെടുന്നവർക്ക് മാത്രമേ അത് കൊടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഒരുപാട് സംസാരിക്കാനുണ്ട്, തുല്യവേതനത്തെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കാനുണ്ട്.
ഇതിൽ എനിക്കറിയാം, ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു നടി പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവർ പേരെടുത്തൊന്നും പറയുന്നില്ല, നിർത്താൻ പോകുമ്പോഴും പിന്നെ പറ്റുന്നില്ല. ആ നടി പറഞ്ഞു കഴിഞ്ഞാൽ അത് കാരവൻ അവർക്കൊക്കെ മാത്രമേ, ഞങ്ങൾക്ക് കാരവൻ വരുന്നവർക്ക് മൊത്തം കാരവൻ കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ നടക്കും? ഒരു 100 150 ആർട്ടിസ്റ്റുകളുണ്ടാവും, അവർക്കൊക്കെ കാരവൻ കൊടുക്കാൻ പറ്റില്ല.
അല്ലെന്നേ, അതൊക്കെ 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 ഇപ്പൊ അവർക്ക് മനസ്സിലായി.
അപ്പൊ
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ നടിക്ക് ഇപ്പൊ അതെല്ലാം മനസ്സിലായിട്ടുണ്ട്. അവരിപ്പൊ അതിനെ കുറിച്ച് പറയുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അവര് മനസ്സിലാക്കി എടുത്തു എന്താണ് MALAYALAM CINEMA എന്നുള്ളത്.
അതിനിടയ്ക്ക് അവർക്ക് ഇത് പറഞ്ഞതിന് ശേഷം അവർക്ക് അവസരം ഉണ്ടായിട്ടില്ല. ഇപ്പൊ പിന്നെ കയ്യും കാലൊക്കെ പിടിച്ച് വരുന്നത് നമുക്കറിയാം.
അതന്നെ ഇപ്പൊ അവർക്ക് മനസ്സിലായി മലയാള സിനിമയുടെ ഇത് അപ്പുറത്ത് നിൽക്കുന്ന പ്രൊഡ്യൂസറിന്റെയും ഡയറക്ടറുടെയും അവസ്ഥയും കൂടെ മനസ്സിലാക്കണമെന്നേ. നമ്മളെ കാര്യം മാത്രമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ചെല്ലുന്ന ഒരു വീട്ടിൽ ആ വീട്ടുകാരന്റെ അവസ്ഥയും കൂടെ നമ്മൾ മനസ്സിലാക്കണ്ടേ.
പ്രൊഡ്യൂസർ വെയിലും കൊണ്ട് അതേ ഇരിക്കും, എന്നിട്ട് ബാക്കിയുള്ളവർ കാരവാനിലും സൂഹിക്കും.
ആ അത് മാത്രമല്ല ബോസേട്ടാ, ഇപ്പൊ കഴിഞ്ഞ 2023 2024 കാലഘട്ടത്തിൽ MALAYALAM CINEMA ഇറങ്ങിയതിൽ എത്ര സിനിമകൾക്കാണ് മുടക്കുമുതൽ തിരിച്ചു കിട്ടിയിട്ടുള്ളതെന്ന് അറിയോ? ഇവർ ഈ വലിയ വർത്താനം പറയുന്ന ആളുകൾക്ക് പൈസയും കൊടുത്ത് അഭിനയിപ്പിക്കുന്ന എന്ത് ഈ പ്രൊഡ്യൂസർക്ക് എന്താ പ്രാന്തുണ്ടോ? ഇയാളെ എവിടുന്നൊക്കെയോ കടം വാങ്ങി കുറെ കാശ് കൊണ്ടുവന്നിട്ട് ഒരു cinema ഉണ്ടാക്കി. ഇനി നമുക്കിതൊരു വൈൻഡപ്പ് ചെയ്യാം. കാരണം വെച്ചാൽ ഇത് സംസാരിച്ചാൽ തീരാത്ത മണിക്കൂറുകളോളം സംസാരിക്കാവുന്ന ഒരു വിഷയം തന്നെയാണ് ഇതിനകത്തുള്ളത്.
അതെ, തീരാത്ത വിഷയമാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അതെ അതെ,
അപ്പോൾ എന്തായാലും നമുക്ക് HEMA COMMITTEE റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇപ്പൊ തന്നെ നമ്മളെ വീഡിയോ ലെങ്ത് ഒരുപാടായി, ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് നമുക്ക്.
ഒരുപാട്. അതെ,
പക്ഷെ ലെങ്ത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം.
അതുകൊണ്ട് അവസാനിപ്പിക്കാം.
ഈ HEMA COMMITTEE റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇനിയും ഞങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ cinema മേഖലയിലെ എന്താ പറയുക, ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്ന, ആളുകൾക്ക് ക്യൂരിയോസിറ്റി ഉള്ള ഒത്തിരി വിഷയങ്ങളും ഞങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുണ്ട്.
അതെ അതെ, അതുകൊണ്ട്
അപ്പോൾ എന്തായാലും എല്ലാവർക്കും
വൈൻഡപ്പ് ചെയ്യാം.
ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഞങ്ങളുടെ അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കാം.
ഓക്കെ.